നമസ്കാരം. പ്രവാസ ലോകത്തെ പത്ത് പ്രധാനപ്പെട്ട വാർത്തകളുമായി Pravasi News. അറബ് ലോകത്തെ പ്രവാസി മലയാളികളുടെ ആറാം ആഘോഷ പെരുന്നാളിന് സാംസ്കാരിക തലസ്ഥാനത്ത് കേളികൊട്ടുയർന്നു. വർണ്ണവൈവിധ്യങ്ങൾ നിറഞ്ഞ അഞ്ച് പതിപ്പുകളിലൂടെ മലയാളി ഹൃദയങ്ങളിൽ മുദ്ര ചാർത്തപ്പെട്ട gulf മാധ്യമം കമോൺ കേരളയുടെ ആറാം എഡിഷന് ഷാർജയിലെ എക്സ്പോ സെന്ററിൽ തുടക്കമായി. സംസ്കാരവും വിനോദവും വിജ്ഞാനവും വാണിജ്യവും സംഗമിക്കുന്ന മഹാമേളയിലേക്ക് മൂന്ന് ദിനരാത്രങ്ങളിലായി പ്രവാസലോകം ഒഴുകിയെത്തും. U A E supreme council അംഗവും ഷാർജ ഭരണാധികാരിയുമായ Sheikh doctor Sultan bin Muhammad Al ഖാസിമിയുടെ രക്ഷാകർതൃത്വത്തിന് കീഴിൽ ഷാർജ ചേംബർ ഓഫ് കൊമേഴ്സിന്റെയും കൊമേഴ്സ് ആൻഡ് ടൂറിസം ഡെവലപ്മെന്റ് അതോറിറ്റിയുടെയും പങ്കാളിത്തത്തോടെയാണ് മേള സംഘടിപ്പിക്കുന്നത്. ഒമാനിൽ ബലിപ്പെരുന്നാളിനോടനുബന്ധിച്ചുള്ള പൊതു അവധി പ്രഖ്യാപിച്ചു. ജൂൺ പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള ദിവസങ്ങളിലാണ് അവധി നൽകിയിരിക്കുന്നത്. വാരാന്ത്യ ദിനങ്ങൾ ഉൾപ്പെടെ ഒൻപത് ദിവസത്തെ അവധി ലഭിക്കും. പൊതു സ്വകാര്യ മേഖലയിലുള്ള സ്ഥാപനങ്ങൾക്ക് അവധി ബാധകമാണ്. ഒമാനിൽ നിന്ന് റോഡ് മാർഗം ഹജ്ജിന് പോകുന്നവർക്ക് അതിർത്തിയിൽ മികച്ച സൗകര്യങ്ങൾ ഒരുക്കി അധികൃതർ. എം ടി ക്വാർട്ടർ വഴി ഹജ്ജിന് പോകുന്നവർക്ക് ഇബ്രി സോഷ്യൽ ഡെവലപ്മെന്റ് കമ്മിറ്റിയിൽ ഇബ്രി വിലായത്തിൽ പ്രത്യേക സ്റ്റേഷൻ ഒരുക്കുകയും ചെയ്തിരുന്നു. ഒമാൻ അതിർത്തി കടക്കുന്നതിന് സൗകര്യങ്ങൾ ഒരുക്കിയതിനാൽ നടപടിക്രമങ്ങൾ എളുപ്പമാവുകയും പ്രയാസങ്ങളില്ലാതെ യാത്രക്കാർക്ക് അതിർത്തി വിടാൻ സഹായകമാകുകയും ചെയ്തു. ജൂൺ പതിനൊന്നിന് ജാസിം ബിൻ ഹമദ് സ്റ്റേഡിയത്തിൽ നടക്കുന്ന ഇന്ത്യ ഖത്തർ ലോകകപ്പ് യോഗ്യതാ റൗണ്ടിലെ നിർണായക അങ്കത്തിനുള്ള ടിക്കറ്റ് വിൽപ്പനയ്ക്ക് തുടക്കം കുറിച്ചു. വൈകുന്നേരം ആറ് നാൽപ്പത്തിയഞ്ചിനാണ് മത്സരത്തിന് kick off. Tickets dot Q F A dot Q A എന്ന ലിങ്ക് വഴി ഇപ്പോൾ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാവുന്നതാണ്. പത്ത് റിയാൽ മുതൽ നിരക്കിൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാം. കുവൈറ്റിൽ സർക്കാർ സേവനങ്ങളുടെ ഏകീകൃത ആപ്ലിക്കേഷനായ സഹൽ ആപ്പിൽ കൂടുതൽ സേവനങ്ങൾ വരുന്നു. ഈ വർഷം സഹൽ ആപ്പിൽ പത്തൊൻപത് പുതിയ സേവനങ്ങളും പത്തോളം നോട്ടിഫിക്കേഷനുകളും അവതരിപ്പിക്കുമെന്ന് നീതിന്യായ മന്ത്രി ഡോക്ടർ മുഹമ്മദ് അൽ വാസ്മി അറിയിച്ചു. ഷാർജ ഇന്ത്യൻ സ്കൂളിലേക്ക് അധ്യാപക അനധ്യാപക ജീവനക്കാരെ ആവശ്യമുണ്ടെന്ന് അറിയിച്ച് തട്ടിപ്പിന് ശ്രമം നടക്കുന്നതായി പരാതി. സമൂഹമാധ്യമത്തിലൂടെ ഷാർജ ഇന്ത്യൻ സ്കൂളിലേക്ക് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കാനുള്ള റിക്രൂട്ടിംഗ് ഏജൻസി എന്ന പേരിലാണ് വിസയ്ക്കും വിമാന ടിക്കറ്റിനും മറ്റുമായി വൻതുക ആവശ്യപ്പെട്ട് തട്ടിപ്പ് ശ്രമം നട തട്ടിപ്പ് ശ്രമം നടത്തുന്നത്. ഇത്തരത്തിൽ ഒരു ഏജൻസിയെ ഒരു കാര്യവും ഏൽപ്പിച്ചിട്ടില്ല എന്ന് ഇന്ത്യൻ സ്കൂൾ അധികൃതർ അറിയിച്ചു. സുഖ് വാഖിഫിലെ ഇന്ത്യൻ മാമ്പഴ ഫെസ്റ്റിവൽ സമാപിച്ചു. പത്ത് ദിവസത്തെ മേളയിൽ വിറ്റഴിച്ചത് ഒരു ലക്ഷത്തി ഇരുപത്തിയാറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് കിലോ മാമ്പഴമാണ്. പ്രതിദിനം അയ്യായിരം കിലോ മാമ്പഴത്തിൽ അധികമായിരുന്നു വിൽപ്പന. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു ഏറ്റവും കൂടുതൽ വിൽപ്പന നടന്നത്, പതിനയ്യായിരത്തി അഞ്ഞൂറ് കിലോ. വിപണിയിലേതിനേക്കാൾ ഏകദേശം ഇരുപത് ശതമാനത്തോളം വില കുറച്ചായിരുന്നു വിൽപ്പന. ഖത്തറിലെ മാമ്പഴ പ്രേമികൾക്കായി മൽഗോവ, അൽഫോൺസ, നീലം, മല്ലിക തുടങ്ങി ഇന്ത്യയുടെ നൂറോളം ഇനങ്ങളിലുള്ള മാങ്ങകളായിരുന്നു എത്തിയത്. മലയാളി നഴ്സ് യു കെയിൽ അന്തരിച്ചു. യു കെ കേംബ്രിഡ്ജിലെ കാമ്പൗണ്ടിൽ കുടുംബമായി താമസിച്ചിരുന്ന നിഷ എബ്രഹാം ആണ് മരിച്ചത്. നാൽപ്പത്തിനാല് വയസ്സായിരുന്നു. കുറച്ച് നാളുകളായി ക്യാൻസർ രോഗം മൂലം ചികിത്സയിൽ കഴിയുകയായിരുന്നു. പൂനെയിലെ മലയാളി കുടുംബാംഗമായ നിഷ പതിനഞ്ച് വർഷം മുൻപാണ് യു കെയിൽ എത്തിയത്.
അമേരിക്കൻ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് താൻ നിയമത്തിന് മുകളിലാണെന്ന് കരുതുന്നു, ഇത് പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള അയോഗ്യതയായി കരുതണമെന്ന് വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസ് പറഞ്ഞു. ട്രംപിനെതിരെയുള്ള ക്രിമിനൽ ശിക്ഷാവിധിക്ക് ശേഷം ആദ്യമായിട്ടാണ് കമലാ ഹാരിസ് പ്രതികരിക്കുന്നത്. സിഡ്നിയിൽ സായുധ കവർച്ച, ആക്രമണം, വസ്തുവകകൾ നശിപ്പിക്കൽ, പൊതുസ്ഥലത്ത് കത്തിയുമായി നടക്കുക തുടങ്ങിയ നിരവധി കുറ്റകൃത്യങ്ങൾ ചുമത്തപ്പെട്ട പന്ത്രണ്ട് വയസ്സുകാരനെ ജയിലിലടച്ചു. എഴുപത്തിമൂന്ന് കേസുകളിലായി ഇരുന്നൂറിലധികം കുറ്റകൃത്യങ്ങളാണ് ഈ കുട്ടിക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. ഇതിൽ എഴുപത് കേസുകളിൽ ഇവന് നേരത്തെ ജാമ്യം ലഭിച്ചിട്ടുണ്ട്. പടിഞ്ഞാറൻ സിഡ്നിയിൽ നിന്നുള്ള പന്ത്രണ്ട് വയസ്സുകാരൻ പതിനഞ്ച് മാസത്തിനിടെ സിഡ്നിക്ക് ചുറ്റുമുള്ള ഒരു ഡസനിലധികം പ്രാന്തപ്രദേശങ്ങളിൽ വ്യാപകമായി കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടു എന്ന് ആരോപിക്കപ്പെടുന്നു. സൗദിയിൽ സർക്കാർ സ്കൂളുകളിലെ വേനലവധി നാളെ മുതൽ ആരംഭിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. മൂന്നാം സെമസ്റ്റർ പരീക്ഷാ ഫലങ്ങൾ വേനലവധി തീരുന്നതിന് മുൻപ് പ്രസിദ്ധീകരിക്കണം. അംഗീകൃത കാരണങ്ങളാൽ മൂന്നാം സെമസ്റ്റർ പരീക്ഷയിൽ നിന്ന് വിട്ടുനിന്ന വിദ്യാർത്ഥികൾക്ക് പുതിയ അധ്യയന വർഷാരംഭത്തിൽ വീണ്ടും പരീക്ഷ നടത്തും.